Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വീടെ മണക്കുന്ന രീതിയിലുള്ള ഒരു രസമാണ്. ഞാൻ പലതരത്തിലുള്ള രസം ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റുന്നതാണ്. ഈ രസം തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു അര കപ്പോളം സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാനൊരു ചെറിയ കുക്കറിലാണ് ഇത് വേവിക്കുന്നത്. അപ്പോൾ അതൊന്ന് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ചൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ നോക്കിയതിന് ശേഷം നമുക്കിത് കുക്കർ അടുപ്പിൽ വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് പുളിയാണ്. ഞാനിവിടെ നല്ല വലിപ്പത്തിലുള്ള നാരങ്ങ, വലിയ നാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചൂടുവെള്ളത്തിലിട്ട് വെക്കണം. അതിന് മുമ്പ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഈ പുളി എപ്പോഴും എടുക്കുമ്പോഴെല്ലാം ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് പിഴിഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് കുതിർന്ന് കിട്ടും, മുഴുവനൊന്നും ഒന്നും നഷ്ടപ്പെടാതെ മുഴുവനും നമുക്ക് പിഴിഞ്ഞെടുക്കാനും പറ്റും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അരക്കപ്പോളം ചെറിയ ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ അടുപ്പൊന്ന് കത്തിച്ച് അടുപ്പിലേക്കൊന്ന് കുക്കർ വെക്കുന്നുണ്ട്. ഒരു 4 വിസിൽ കേൾക്കുന്നവരെ വെക്കുന്നുണ്ട്. വെന്ത് കിട്ടുന്നവരെ വെക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഇടിച്ച് ചേർക്കാനായിട്ട് ഞാനിവിടെ 3 ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ജീരകം, ഒരു 10-15 അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ ചെറുതായതുകൊണ്ടാണ് 15 അല്ലി എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വലിപ്പത്തിലുള്ള വെളുത്തുള്ളിയാണ് ഉള്ളതെങ്കിൽ ഒരു 5 വെളുത്തുള്ളി എടുത്താൽ മതിയാവും. ഇനി നമുക്കിതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. ഞാൻ ഇടികല്ലിലാണ് ഒന്ന് ചതച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇടികല്ലില്ലാന്നുണ്ടെങ്കിൽ ചെറിയ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ മണവും രുചിയും കൂടുതലാണ്. അപ്പോൾ ഞാനിത് ആദ്യം ആ ജീരകം ഒന്ന് ചതച്ചെടുക്കുന്നു. അപ്പോൾ ജീരകം ഇവിടെ നല്ലവണ്ണം ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളകും ജീരകവും നല്ലവണ്ണം ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ചേർത്തൊന്ന് ചതയ്ക്കാം. അപ്പോൾ വെളുത്തുള്ളിയും ജീരകവും കുരുമുളകും എല്ലാം നല്ലവണ്ണം ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ടൊമാറ്റോ ആണ്. ഞാനിവിടെ ഒരു 3 ടൊമാറ്റോ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല തീരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് രണ്ടായി നുറുക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കുറയ്ക്കാവുന്നതാണ്.
പിന്നെ ഞാൻ ആ പുളി നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പോളം പുളിവെള്ളം ഉണ്ടിത്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടൊമാറ്റോയും പുളിവെള്ളവും പച്ചമുളകും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഞെരടിയെടുക്കണം. അതിലേക്ക് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ടൊമാറ്റോ ഒന്ന് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ ടൊമാറ്റോയ്ക്കൊക്കെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. അതുകൊണ്ട് തീരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞാലേ നമുക്കിത് ഞെരടി പിഴിഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. ആദ്യം നമുക്ക് ആ ടൊമാറ്റോ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്തു വെച്ചിരുന്ന പുളിവെള്ളം, ഇപ്പോൾ ഒരു കപ്പോളം ഉണ്ട് ഈ പുളിവെള്ളം. പിന്നെ ആ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ ടൊമാറ്റോയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് ഞെരടി പിഴിയാനായിട്ട് കൈക്ക് മുളകിൻ്റെ നീറ്റിലുണ്ടാവുന്നുണ്ടെങ്കിൽ മുളക് ഇടാതെ തന്നെ ആദ്യം ഞെരടി പിഴിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ മുളകിട്ടാലും മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലൊന്നിട്ട് അടിച്ചാലും മതി. പക്ഷേ ഒറ്റ പ്രാവശ്യം അടിച്ചെടുക്കാവൂ, ഒത്തിരി അങ്ങ് അരിഞ്ഞു പോകരുത്. ഞാനിപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ നല്ല ഞെരടി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ആ ടൊമാറ്റോ ഇവിടെ ഞാൻ അങ്ങനെ എന്താ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് നല്ല കുറുകിയ പരുവത്തിൽ കിട്ടും. നമ്മൾ കൈകൊണ്ട് നല്ലവണ്ണം ഞെരടി പിഴിഞ്ഞെടുക്കുമ്പോഴേക്ക് ആ പച്ചമുളകും എല്ലാം ഞെരടി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മിക്സിയിൽ അരയ്ക്കുന്നത് ഞാൻ പറഞ്ഞ ഒരു പ്രാവശ്യം ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും, ഒത്തിരി അങ്ങ് അരയ്ക്കാത്ത രീതിയിൽ. ഇനി നമുക്കിതിലേക്ക് വേണ്ട, നമുക്ക് ഈ രസം തയ്യാറാക്കാൻ ഇനി നമുക്ക് വേണ്ടത്, നമ്മളിപ്പോൾ ടൊമാറ്റോയുടെ അത് പിഴിഞ്ഞെടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി വേണ്ടത് നമുക്ക് ആ വേവിച്ചെടുത്ത പരിപ്പാണ്. ഞാനിതിവിടെ ഒരു 4 വിസിൽ കേട്ടപ്പോഴേക്ക് നല്ലവണ്ണം വെന്ത് കിട്ടിയായിരുന്നു. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ ആ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി, ജീരകം, കുരുമുളക് ചേർന്ന മിശ്രിതം, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിയില, കറിവേപ്പില, കടുക് വറക്കാൻ ആവശ്യമായിട്ട് മുളക്, ഒരു നുള്ള് ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കടുക്, വെളിച്ചെണ്ണ, ഉപ്പ്, കായപ്പൊടി. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ആദ്യം ഞാനിവിടെ ഒരു പാൻ വെച്ചൊന്ന് ചൂടാകുമ്പോഴേക്കും ഇതിലേക്കൊരു 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന മുളകും കടുകും ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ജീരകം ഒരുപാട് വേണ്ട, ഒരു നുള്ളു മതിയാവും. നമ്മൾ നേരത്തെ ജീരകം ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ആ ഒരു മണം കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് ചേർക്കുന്നതാണ്. കടുകും ജീരകമൊക്കെ പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ആ എടുത്തു വച്ചിരുന്ന ടൊമാറ്റോ മിശ്രിതം ഉണ്ടല്ലോ, ടൊമാറ്റോയും പുളിയും കൂടെ ചേർന്ന് എടുത്തത്, അത് ഇതിൽ ചേർത്ത് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 4-5 മിനിറ്റോളം ഒന്ന് തിളപ്പിക്കണം. പക്ഷേ നമുക്ക് ആ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ. അപ്പോൾ അതിനു മുമ്പ് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം കായപ്പൊടി. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 4-5 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തക്കാളി ഇവിടെ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമെല്ലാം മാറി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ്, ഉടച്ച് എല്ലാം വെച്ചിരുന്ന ആ പരിപ്പ് ചേർത്ത് കൊടുക്കാം. ആ പരിപ്പെടുത്ത പാത്രത്തിൽ തന്നെ 1 കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതും നമുക്കൊരു 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിക്കേണ്ടി വരും. ഒന്ന് അടച്ചു വെച്ചൊന്ന് തിളപ്പിക്കുക. ഒരു 3 മിനിറ്റോളമെങ്കിലും മതിയാവും. ഇപ്പം നമ്മുടെ ആ പരിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നല്ലവണ്ണം വെട്ടി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് രസത്തിലേക്ക് ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം നമ്മൾ നേരത്തെ ചേർത്തായിരുന്നു പരിപ്പിൻ്റെ കൂടെ. ഇനിയിപ്പോൾ ഞാനൊരു 3 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇതും ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. നല്ലവണ്ണം ഒന്ന് വെട്ടി തിളക്കട്ടെ. നല്ലവണ്ണം വെട്ടി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചതച്ച് വെച്ചിരുന്ന മിശ്രിതം ചേർത്ത് കൊടുക്കാം. കുരുമുളകും ജീരകവും വെളുത്തുള്ളിയും കൂടെ ഉള്ളത്. ഇതും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇതും ഒരു 2-3 മിനിറ്റോളം നമുക്കൊന്ന് തിളപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയൊക്കെ മണമൊന്ന് ആ രുചിയൊക്കെ അതിലൊന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. ഞാനിവിടെ ഒന്ന് അടച്ചു വെച്ചിട്ടൊരു 3 മിനിറ്റോളം ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. നല്ലവണ്ണം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. 2-3 മിനിറ്റോളം ആയി.
ഇപ്പോൾ തന്നെ നല്ലൊരു മണമാണ് ആ വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയൊക്കെ. അവസാനമായിട്ട് നമുക്ക് അല്പം മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തീ അങ്ങ് ഓഫാക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ ആ മണമൊക്കെ അതിലൊന്ന് നല്ലോണം മല്ലിയിലയുടെ മണമൊക്കെ ഒന്ന് പിടിച്ചിട്ട് അതിനായിട്ടൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേറൊരു ഡിഷിലേക്കൊന്ന് മാറ്റാം. രുചികരമായ നമ്മുടെ പെപ്പറും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ രസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മണമാണ്, വീടൊക്കെ നല്ലൊരു മണമാണ് തയ്യാറാക്കുമ്പോഴേക്കും. അതുപോലെ തന്നെ രുചിയുമാണ്. ഇത് നാട്ടുമ്പുറത്ത് ഉള്ളവർ തയ്യാറാക്കുന്ന രീതിയിലാണ് ഞാനിന്ന് ഈ രസം തയ്യാറാക്കിയിട്ടുള്ളത്. വേറെ ഞാൻ പറഞ്ഞല്ലോ, 3-4 തരത്തിലുള്ള രസം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു രസമാണ്. ഈ രീതിയിൽ നിങ്ങൾ ഈ രസം ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് നമുക്ക് ചോറിലൊഴിച്ച് കഞ്ഞി പോലെ കോരി കുടിക്കാൻ പറ്റും, അത്രയ്ക്കും സ്വാദാണിതിന്. അപ്പോൾ സ്വാദിഷ്ടമായ ഈ രസം നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.